നാൽപ്പത്തിനാല് മണിക്കൂറത്തെ ട്രെയിൻ യാത്രയ്ക്ക് ശേഷം ഞങ്ങളിതാ ആഗ്രയിൽ വന്നിറങ്ങി. അവിടുന്ന് ഒരു ഓട്ടോ പിടിച്ചു നേരെ tajmahal കാണാൻ വേണ്ടി പോവാണ്. ഓട്ടോ ചാർജ് ഞങ്ങൾക്ക് വന്നിട്ടുള്ളത് നൂറ് രൂപയാണ്. പോകുന്ന വഴിയിൽ ഇറങ്ങിയിട്ട് tajmahal കാണാനുള്ള ടിക്കറ്റ് ഓൺലൈനായിട്ടാണ് ഞങ്ങൾ എടുത്തത്. tajmahalിൻ്റെ അകത്തേക്ക് കയറാനുള്ള ടിക്കറ്റ് ഉൾപ്പെടെ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഒരാൾക്ക് ചിലവ് വന്നത്. ഞങ്ങൾ വളരെ ധൃതിയിലാണ് കേട്ടോ പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ക്ലോസിംഗ് ടൈം ആയിട്ടുണ്ട്. ഏതാണ്ട് നാലര മണിക്കാണ് ഞങ്ങൾ ഈ പോകുന്നത്. അകത്തേക്ക് കയറാനുള്ള സമയം തീരാനായിട്ടും ആളുകൾ വന്നുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. നല്ല തിരക്ക് എന്ന് പറഞ്ഞാൽ നല്ല തിരക്കാണ്. ഇത് ചെക്കിങ്ങിൻ്റെ ഏരിയയാണ്. നമ്മുടെ ബാഗൊക്കെ സ്കാൻ ചെയ്ത് നമ്മളെയും പരിശോധിച്ചതിന് ശേഷം മാത്രമാണ് അകത്തേക്ക് കടത്തി വിടുള്ളൂ. നമ്മുടെ കയ്യിലുള്ള മൊബൈൽ ഫോൺ, ക്യാമറ, അതേപോലെ തന്നെ വെള്ളക്കുപ്പി, ഇതല്ലാത്ത ഒരു സാധനവും അകത്തേക്ക് അവർ കടത്തി വിടുന്നില്ല. പ്രത്യേകിച്ച് പവർ ബാങ്ക്, അതേപോലെ തന്നെ സെൽഫി സ്റ്റിക്ക്, ട്രൈപോഡ്, ഇതൊന്നും കടത്തി വിടുന്നില്ല. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് കവറുകൾ. അപ്പോൾ വരുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ബാഗ് അവിടെ വെക്കാനുള്ള ലോക്കർ ഉണ്ട് കേട്ടോ, ഫ്രീ ആണ്, പൈസ ഒന്നും ആവണില്ല. റെഡ് സാൻഡ് സ്റ്റോൺ ഉപയോഗിച്ചുണ്ടാക്കിയിട്ടുള്ള മനോഹരമായ കവാടം, tajmahalിലേക്കുള്ള the great gate. നിർമ്മാണ ശൈലി കൊണ്ടും അതിലെ വർക്കുകൾ കൊണ്ടും അതിമനോഹരമായിട്ടുള്ളൊരു കവാടം. ഈ കവാടം കടന്ന് അതിലൂടെ നമ്മളിങ്ങനെ നടന്നു പോകുമ്പം ആ കവാടത്തിലൂടെ tajmahal ഇങ്ങനെ തെളിഞ്ഞു വരുന്ന ഈ ഒരു രംഗമുണ്ടല്ലോ, ഇത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അനുഭൂതിയാണ് കേട്ടോ. വല്ലാത്തൊരു ഫീൽ തന്നെയാണ്. എല്ലാവരും ഇതാ ദൂരത്തു നിന്നുള്ള ആ ഒരു tajmahal കണ്ട് ആസ്വദിച്ചിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. tajmahalിൻ്റെ അകത്തുള്ള കാഴ്ചകൾ കാണാൻ. അകത്തേക്ക് കയറുമ്പോൾ നമ്മൾ ബൂട്ടിന് പുറത്തൊരു കവർ ഇടണം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ ചെരുപ്പ് ഊരി വെച്ചിട്ട് വേണം അകത്തേക്ക് കയറാൻ. ഷാജഹാൻ ചക്രവർത്തിയുടെയും ഭാര്യ മുംതാസിൻ്റെയും കബറിടങ്ങൾ വരുന്നത് tajmahalിൻ്റെ അകത്താണ്. കബർ ഉൾപ്പെടെയുള്ള ഉള്ളിലെ കാഴ്ചകൾ വീഡിയോ എടുക്കാൻ നമുക്ക് അനുവാദമില്ല. tajmahalിൽ നിന്ന് tajmahalിലേക്കുള്ള ആ കവാടത്തിലേക്ക് നോക്കുമ്പോഴുള്ള ലുക്കാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. ഇതാണ് ആ ഒരു മെയിൻ കവാടം. നമുക്കറിയാം യമുന നദിയുടെ തീരത്താണ് tajmahal സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളത്. ഇതാണ് യമുന നദി. യമുന നദിയിൽ നിന്ന് നമ്മളിങ്ങനെ പാൻ ചെയ്ത് വരുമ്പോഴാണ് മനോഹരമായിട്ടുള്ള സുന്ദരമായിട്ടുള്ള ഈ ഒരു tajmahal നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവിടെ നിന്ന് ആളുകൾ ഫോട്ടോഷൂട്ടാണ് കേട്ടോ. ഫോട്ടോ എടുക്കുന്നു, റീൽസ് എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു. ഞങ്ങളും അതിലൊന്നും മോശം വരുത്തിയിട്ടില്ല. റഷീദായാലും അഷ്കറായാലും ഞാനായാലും ഒക്കെ ഒരുപാട് ഫോട്ടോസും വീഡിയോസും റീൽസൊക്കെ ആയിട്ട് പരമാവധി ഞങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല ആ ഒരു tajmahalിൻ്റെ സൗന്ദര്യം ഞങ്ങൾ ആവോളം ആസ്വദിക്കുകയും ചെയ്തിട്ടോ. വന്ന ആളുകളൊക്കെ അങ്ങനെ തന്നെ. നമുക്കറിയാം വളരെ വിലപിടിപ്പുള്ള വൈറ്റ് മാർബിൾ ഉപയോഗിച്ചിട്ടാണ് tajmahal നിർമ്മിച്ചിട്ടുള്ളത് എന്നുള്ളത്. ഇതിലുള്ള എല്ലാ വർക്കുകളും ചെയ്തിട്ടുള്ളത് മാർബിളിൽ തന്നെയാണ്. tajmahalിൻ്റെ ഇടത് ഭാഗത്തായിട്ടാണ് പള്ളി സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ വലത് ഭാഗത്തായിട്ടാണ് ഗസ്റ്റ് ഹൗസ് ഉള്ളത്. ഈ ഗസ്റ്റ് ഹൗസും പള്ളിയൊക്കെ നിർമ്മിച്ചിട്ടുള്ളത് റെഡ് സാൻഡ് സ്റ്റോണിൽ തന്നെയാണ്. എല്ലാവരും ഇവിടുത്തെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് മടങ്ങുകയാണ് കേട്ടോ. മടങ്ങാനുള്ള സമയമായിട്ടുണ്ട്. പക്ഷേ ഇവിടുന്ന് പോരാൻ തോന്നൂല, അത്രയും ഭംഗിയാണ്. നമുക്കറിയാം tajmahalിൻ്റെ നാല് ഭാഗവും ഒരുപോലെയാണ് എന്നുള്ളത്.
ആ ഒരു എന്താ പറയുക മനോഹാരിത അല്ലെങ്കിൽ അതിലുള്ള ഒരു വൈഭവമൊക്കെ കണ്ടങ്ങനെ നിന്നു പോകും. tajmahal നേരിട്ട് കണ്ടിട്ടുള്ള ആളുകൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും ഈ വീഡിയോക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. കാണാത്ത ആളുകൾ ഒരിക്കലെങ്കിലും tajmahal വന്ന് കാണണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. താജ്മഹലിലെ എല്ലാ കാഴ്ചകളും കണ്ടതാ ഞങ്ങൾ ഇറങ്ങുകയാണ്. സൂര്യനിതാ അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനം അജ്മീറാണ്. അപ്പോൾ അജ്മീറിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് ഓട്ടോ വിളിച്ച് ബസ് സ്റ്റാൻഡിലേക്ക് പോവുകയാണ്. ബസ്സിനാണ് ഞങ്ങൾ അജ്മീറിലേക്ക് പോകുന്നത്. ആഗ്രയിൽ ഇന്ന് പത്തൊൻപത് ഡിഗ്രി സെൽഷ്യസ് ആണ് തണുപ്പ്. ആഗ്രയിൽ നിന്ന് അജ്മീറിലേക്ക് ഞങ്ങൾ സ്ലീപ്പർ ബസ്സിലാണ് പോകുന്നത്. ഭയങ്കര സെറ്റപ്പ് ബസ്സൊന്നല്ല, ഒരു പെട്ടിക്കൂടാണ്. ഈ ഒരു ബസ്സിന് ഞങ്ങൾക്ക് ആളുമൽ ഒരാൾക്ക് അറുന്നൂറ് രൂപയാണ് ചാർജ് വന്നിട്ടുള്ളത്. അടുത്ത വീഡിയോയിൽ അജ്മീറിലെ കാഴ്ചകൾ നമുക്ക് കാണാം. ആരെങ്കിലും ചാനൽ ഫോളോ ചെയ്യാതെ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. Thank you for watching our channel SAKALAM.